അമ്മോ, മലയാളികൾക്ക് ഉച്ചയ്ക്ക് നിർബന്ധമുള്ള ഒരു സാധനം ഉണ്ട്, എന്താണ്?
ഊണ്.
ഊണ്. അപ്പോൾ നല്ല കിടിലൻ ഊണ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്താ.
നമ്മുടെ വള്ളുവനാട്ടിൽ അധികം ആർക്കും അറിയാത്ത എന്നാൽ വള്ളുവനാട്ടുകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള 14 വർഷമായിട്ട് ഒറ്റപ്പാലങ്കാർക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കടയിലാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്.
അതും ഒരു ഹിഡൻ സ്പോട്ട് കേട്ടോ. അധികം ആൾക്കാർക്ക് സംഭവം അറിയില്ല. ഇവിടെ തന്നെയുള്ള കുറച്ച് ഫാൻസുകൾ മാത്രമുള്ള ഒരു സ്പോട്ടില്ലേ? അമ്മ അങ്ങനെ കണ്ടുപിടിച്ചേ?
സ്പോട്ടാണിത്. ഞാനിങ്ങനെ പണ്ട് തൊട്ടേ വരാറുണ്ട്, ഇപ്പൊ കൂടുതൽ വരാറുണ്ട്. നല്ല ഹോംലി ഫുഡ് കഴിക്കണം വെച്ചാൽ ഇവിടെ വന്നത് നല്ല ചോറ്, മത്തി വറുത്തത്, നല്ല മത്തിക്കൂട്ടൻ എല്ലാം കൂടി നല്ല വൈബാണ്.
അപ്പോൾ നമ്മുടെ പുറകിൽ കാണാൻ ഒരു കണ്ടാലൊരു പഴയ വീടാണ് കേട്ടോ. അതിനകത്തൊരു സൈഡ് പോർഷനിലാണ് ഈ ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പിൽ ഒരു അച്ഛനും അമ്മയും തയ്യാറാക്കുന്ന ഒരു കിടലൂണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ബോർഡില്ല, ഒരു മാർക്കറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഇല്ല, ഒന്നുമില്ല.
കാരണം അത്രയും ആൾക്കാരുടെ ഹൃദയത്തിലുള്ളൊരു കടയാണിത്.
കട ഇത്രയും വർഷമായിട്ട് ഒരു നോട്ടീസ് പോലും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്.
അതെ, ഒരു നെഗറ്റീവ് പോലും ഇല്ല.
അപ്പോൾ തള്ളിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ അകത്ത് പോയിട്ട് നോക്കാം അല്ലേ?
അതാ.
വാ.
നമ്മൾ ഉച്ചത്തെ ലഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. തനി നാടൻ ഭക്ഷണം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു അതിലാണ് ചെയ്യുന്നത്. പിന്നെ ഫിഷാണ് നമ്മൾ ഡെയിലി ഉണ്ടായിരിക്കുക. ഫിഷ് ഏതാണോ അന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള മീൻ അത് വെച്ചിട്ട് ചെയ്യും, വറുക്കും. പിന്നെ കറി ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ വെള്ളിയാഴ്ച ദിവസം മാത്രം ഒരു സ്പെഷ്യൽ നിലയ്ക്കാണ് നെയ്ച്ചോറും ചിക്കനും കൊടുക്കുന്നുണ്ട്. അച്ഛൻ്റെയാണത്, അച്ഛനാണ് ചെയ്യുന്നത്. വാസുവേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. ഗ്രീൻ ഫുഡ് എന്നുള്ള പേര് ആർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. വാസുവേട്ടൻ്റെ കട പറഞ്ഞാലാണ് ഒരുവിധം ഇവിടെ ഈ കടകളിലുള്ള ആൾക്കാരും ഒക്കെയാണ് അധികം കസ്റ്റമേഴ്സായിട്ടുള്ളത് ഞങ്ങൾക്ക്.
അത്ര പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല ഈ കട അല്ലേ?
ആ ആ ഞങ്ങളിത് കുറച്ചിന് ഉള്ളിലേക്കായതുകൊണ്ട് ഇപ്പോഴാണ് ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഇത് വെച്ചിരിക്കുന്നത്, ഒരു ഫ്ലക്സ് വെച്ചിരിക്കുന്നത്.
ബോർഡും കാര്യങ്ങളൊന്നും വെക്കാത്തതുകൊണ്ട്
അതിന് മുന്നേ ഇവിടെ ഒരു കട ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ ആൾക്കാർക്ക്. നമ്മൾ സാധാരണ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് ചോറ്, സാമ്പാർ, രസം, മോര്, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടായിരിക്കും, ഒരു കൂട്ടുണ്ടായിരിക്കും, അച്ചാർ, പുളിയിഞ്ചി, പപ്പടം, അതാണുള്ളത്. അതിന് ഒരു പായസം ഉണ്ടാവും കൂടെ. 50 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഫിഷ് കറി ഉണ്ടെങ്കിൽ 10 രൂപയും കൂടി 60 വരും. പിന്നെ മീൻ വറുത്ത് അന്ന് എന്താണോ റേറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ട്. എന്നാലും ഒരു 50-60 രൂപയുടെ ഉള്ളിൽ തന്നെ വരുള്ളൂ. ഒരാൾക്കൊരു നോർമലായിട്ട് ഒരാൾക്ക് നന്നായിട്ട് കഴിച്ചിട്ട് പോകാൻ പറ്റുന്നൊരു ഇതിലാണ് ചെയ്യുന്നത്.
ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ആരൊക്കെയാണത് കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അച്ഛനും അമ്മയും കൂടിയിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
ആ, പിന്നെ ഇതാ ഇലയിലാണ് ഊണ് കൊടുക്കണത് അല്ലേ?
അതെ, നമ്മൾ ഇലയിലാണ് ഊണ് കൊടുക്കുന്നത്. അച്ഛന് നിർബന്ധമാണ്. നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ബോക്സിലൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കില്ല. വാഴൻ്റെ ഇലയിൽ തന്നെ ചെയ്യണം എന്നുള്ള നിർബന്ധമാണ് മൂപ്പർക്ക്. ആളിതൊരു ബിസിനസ് എന്നുള്ളതാണ് കൂടുതലൊരു സർവീസ് എന്നുള്ള പോലെയാണ് ചെയ്യുന്നത്.
ആൾ പറഞ്ഞ എന്നോട്, ഞാൻ വീഡിയോ ഇത്രയും വർഷമായി, പക്ഷെ എനിക്ക് വീഡിയോയിൽ വരാനും താല്പര്യമില്ല, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനും കൊടുക്കാനും മാത്രം താല്പര്യമില്ലെന്ന് ആദ്യമേ പറഞ്ഞു.
ആ
അപ്പോൾ
അച്ഛനത് എന്തോ ഒരു അച്ഛൻ്റെ ഒരു നിയോഗം പോലെ അങ്ങനെ ചെയ്തു പോകുന്നൊരു കാര്യമാണ്.
കുറേ ഫാൻ ബേസ് ഉണ്ട് ഇതിനല്ലേ നിങ്ങൾക്ക്?
ആ, ഉണ്ട് ഉണ്ട്. ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാർ, ഇവിടെ ഇപ്പോൾ ബാങ്കിലുള്ള ജീവനക്കാർ, അവരൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരായിരിക്കും ഡെയിലി. വെച്ചാൽ നമ്മുടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ആർക്കും ഒരു നമ്മൾ സ്ഥിരമായിട്ട് ഹോട്ടലിൽ കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പോലും ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവിടുന്നാണ് വൈകുന്നേരം ഭക്ഷണം കൊണ്ടുപോവുക. ഈ കട നിൽക്കുന്നത് നമ്മുടെ TB റോഡിൽ, ചെർപ്പുളശ്ശേരി റോഡിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഇന്ത്യൻ ബാങ്ക് ഒക്കെ ഉണ്ടല്ലോ, അതിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. കുറച്ച് ഉള്ളിലേക്കാണ്. ഒരു ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അതിൻ്റെ ബാക്കിലായിട്ട് പഴയൊരു വീടാണ്.
ഈ പപ്പടം സാമ്പാറിലും ചോറിലും ഇങ്ങനെ കുഴച്ച്.
എന്താ ഈ കാട്ട?
തിളച്ച വെള്ളമാണില്ലേ? തിളച്ച വെള്ളമാണ് നോമ്പിന്റെ കയ്യിലേക്ക് എടുത്ത് ഒഴിച്ചത്.
ഞാൻ പിന്നെ ഒറിജിനൽ അതിൻ്റെ.
കഴിക്കുക.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
ചോറ്, അതിൻ്റെ കൂടെ നല്ല മീൻ വറുത്തത്, മീൻ കൂട്ടാൻ, പപ്പടം എല്ലാം കൂടി കൂട്ടിയിട്ട് അതുപോലെ
അപ്പോൾ നമ്മളെ വാസുവേട്ടനും ഭാര്യയും നടത്തുന്ന ഈ ഹോംലി ഫുഡ് ശരിക്കും ഒരു റിയൽ ഹോംലി ഫുഡ് എന്ന് തന്നെ പറയാം കേട്ടോ. വിറകടുപ്പും സെറ്റപ്പൊക്കെ ആയിട്ട് 60 രൂപൻ്റെ ഊണാണത്. മീൻകറി കൂട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ 50 രൂപ. ഇഞ്ചിപ്പുള്ളിൻ്റെ അച്ചാറുണ്ട്, ഒരു തോരനുണ്ട്, പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ചക്കയും പരിപ്പും. ഇത് അധികം സ്ഥലത്ത് കിട്ടാത്തതാണ് കേട്ടോ. പിന്നെ മീൻകറി, മീൻ രണ്ട് ഐറ്റം ഉണ്ട്. ആ മത്തി കൊണ്ടുവരേ. ആ ഒരു മത്തി ഇവർക്ക് കൊടുക്കുക. ആ ഓക്കെ. ഓ കുഴപ്പമില്ല. അപ്പോൾ മത്തിയും കേദറും ഇവിടെ അയിലും കേദറും ഒക്കെ ഏകദേശം ഒരു 50-60 രൂപ ആ ഒരു റേറ്റാണ് മീനും വരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം സാമ്പാർ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. തിരക്ക് വന്നു തുടങ്ങി. വാ,
സൂപ്പറല്ലേ?
അടിപൊളി സാമ്പാർ.
മീൻകറി വേറെ ലെവല്, ഒരു രക്ഷയില്ല മീൻകറി.
പപ്പടവും വാഴയിലൊക്കെ ആയിട്ട് നല്ല കിടില്. സത്യത്തിൽ മത്തി വറുക്കുന്ന കണ്ടപ്പോൾ കൊതി വന്നു. പക്ഷേ എത്താൻ വൈകില്ലേ, നമ്മൾ കേദർ വാങ്ങി നല്ല എണ്ണയിൽ മുക്കിപ്പൊരിച്ചെടുത്ത് ടേസ്റ്റായിട്ടുള്ള മസാല, കുറഞ്ഞ പൈസ നല്ല രുചി,
ഒന്നും കൂടുതലല്ല, എരിവൊക്കെ പാകം, ഉപ്പ് പാകം.
നല്ല അടിപൊളി മസാല കേട്ടോ ചേച്ചി.
അതാ
അത് നമ്മുടെ ഇതാണ്, എന്നാലും
ആ
അടിപൊളിയായിട്ടുണ്ട്.
അമ്മയുടെ സ്പെഷ്യൽ മസാല മത്തി. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ സാധനം ചക്കി പരിപ്പും. ഞാൻ ആദ്യമായിട്ടോ ഈ ഒരു സാധനം കഴിക്കണം. ഇതൊരു മധുരമാണ് കേട്ടോ, പഴുത്ത ചക്കയും കൊണ്ടാണോ, അതുകൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടൊരു സ്പെഷ്യൽ ചക്കപ്പായസം കേട്ടോ. ഓരോ ദിവസം ഓരോ പായസമായിരിക്കും. അപ്പോൾ പായസം അടക്കമാണത്. ആ ലേസം അച്ചാറ് വീണ്ടും.
അടിപൊളി. വാ, പായസം കിടുക്കി.
സെറ്റാണ്. പായസം വേറെ ലെവല്.
അപ്പോൾ thank you.
ഞാൻ മെൻഷൻ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഒറ്റപ്പാലം വഴി പോകുമ്പോൾ വിശന്നാൽ ഉച്ച സമയമാണെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണത്. അതായത് മൊത്തത്തിൽ അടിപൊളി എന്ന് പറയാം.
അതെ, ഞങ്ങൾ ഒറ്റപ്പാലംകാരുടെ സ്നേഹമാണ് അല്ലേ?
ആ, ഇങ്ങനത്തെ സ്പോട്ടുകളൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ.
അല്ലേ?
അപ്പോൾ എന്തായാലും വന്ന് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക അല്ലേ?
അതെ.
അപ്പോൾ ഒന്ന് ടാറ്റ കൊടുത്തു.
ടാറ്റാ.